ദൈവനാമത്തിന് മഹത്വം. കർത്തൃമേശ എന്ന വിഷയത്തിൽ മൂന്നാമത്തെ ക്ലാസ്സാണ് ഇത്. രണ്ടാമത്തെ ക്ലാസ് കുറഞ്ഞ പക്ഷം കണ്ടില്ലെങ്കിൽ മൂന്നാമത്തെ ക്ലാസ് കണ്ടിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇന്നത്തെ വിഷയം എന്താണ് നാം അനുഷ്ഠിക്കുന്ന കർത്തൃമേശ എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, കൊരിന്ത്യലേഖനം 11-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പെസഹ ആചരിക്കുമ്പോൾ ശിഷ്യന്മാരോട് പെസഹായുടെ വിധിപ്രകാരം പെസഹ തെറ്റായ രീതിയിൽ ആരെങ്കിലും ഭക്ഷിച്ചാൽ അവന് നിദ്ര പ്രാപിക്കുകയോ രോഗങ്ങൾക്ക് കീഴ്പ്പെടുകയോ ചെയ്യും എന്നുള്ള ആ പഴയ നിയമത്തിൻ്റെ ഉപദേശം അവിടെ പറയുന്നത് പൗലോസ് കോട്ട് ചെയ്ത് എഴുതുന്നതായിട്ട് ഞാൻ പറഞ്ഞു. പക്ഷേ നമ്മളത് മനസ്സിലാകാതെ പോകുന്നത് അവിടെ അവൻ എന്ന് പറയുന്നത് കൊണ്ടാണ്. അതിന് ഞാൻ നാലഞ്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു. യേശുക്രിസ്തു ഭാവികാല സംഭവങ്ങൾ പറയുമ്പോൾ അവൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞു. അവർ അവനെ ഉപദ്രവിക്കുകയും മരണത്തിന് വിധിക്കുകയും ചെയ്യും എന്ന് യേശു പറയുമ്പോൾ ഞാൻ എന്ന് പറയുന്നതിന് പകരം അവൻ എന്നാണ് അവിടെ പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ക്ലാസ്സിൽ എന്താണ് നാം അനുഷ്ഠിക്കേണ്ട കർത്തൃമേശ? നമ്മൾ കർത്തൃമേശ അനുഷ്ഠിക്കണമെന്ന് തന്നെയാണ് വചനം പറയുന്നത്. കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നു, നിങ്ങളുടെ പ്രശംസ നന്നല്ല, സാരം പുളിമാവ് പിണ്ണത്തെ മുഴുവനും പുളിപ്പിക്കുന്നുവെന്ന് അറിയുന്നില്ലയോ? നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ണം ആകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളവീൻ. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. പഴയ നിയമത്തിൽ അവർ പെസഹ കുഞ്ഞാടിനെ അറക്കുമ്പോൾ അതിൻ്റെ നിഴല് മാറി വാസ്തവമായത് വന്നു എന്നുള്ളത് മനസ്സിലാക്കി നമ്മുടെ പെസഹ കുഞ്ഞാട് ക്രിസ്തുവാണ് എന്ന് പറയുകയാണ്. ആകയാൽ നാം പഴയ പുളിമാവ് കൊണ്ടല്ല, തിന്മയും ദുഷ്ടതയുമായ പുളിമാവ് കൊണ്ടുമല്ല, സ്വച്ഛതയും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവം ആചരിക്കുക. യഹൂദൻ പെസഹായ്ക്ക് മുൻപേ അവൻ്റെ വീട്ടിലെ സകലമാന ഈ പുളിപ്പ് അടങ്ങിയ ഭക്ഷണങ്ങളും നീക്കം ചെയ്യും. ഈസ്റ്റ് അടങ്ങിയ ബ്രെഡ്, ബിസ്ക്കറ്റ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റിമൂവ് ചെയ്യും. ഇതെല്ലാം അക്ഷരാർത്ഥത്തിൽ അവൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിലെ പാപങ്ങൾ നീക്കുമ്പോൾ നമ്മൾ ഉത്സവം ആചരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് നമ്മൾ മുറിക്കുന്ന അപ്പം എന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായത്തിൽ പറയുന്നു, അതുകൊണ്ട് പ്രിയന്മാരെ, വിഗ്രഹാരാധന വിട്ടോടുവിൻ. നിങ്ങൾ വിവേകികൾ എന്ന് വെച്ച് ഞാൻ പറയുന്നു, ഞാൻ പറയുന്നത് വിവേചിപ്പീൻ. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ് പൗലോസ് പറയുന്നത്. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം, അനുഗ്രഹപാത്രം എന്ന് പറയുന്ന കപ്പിനെയാണ് അനുഗ്രഹപാത്രം എന്ന് പറയുന്നത്. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലോ. അതായത് കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിയൻ, അതായത് വിശുദ്ധന്മാർ ഒന്നിച്ചു കൂടുന്നതിനെയാണ് കപ്പ് എന്ന് ബൈബിള് വിവക്ഷിക്കുന്നത്. നാം അനുഗ്രഹിക്കുന്ന അനുഗ്രഹപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയല്ലയോ? നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ കൂട്ടായ്മയല്ലയോ? അതായത് ബോഡി ഓഫ് ക്രൈസ്റ്റ് ആരാധനയ്ക്ക് കൂട്ടുന്നതിനെയാണ് അപ്പമായിട്ടും വീഞ്ഞായിട്ടും പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അപ്പം നമ്മൾ കൂടുമ്പോൾ എന്താണ് നുറുക്കുന്നത്? ഇതിൻ്റെ നിഴലായിട്ട് യഹൂദൻ അവരുടെ പെസഹായിക്കും അവരുടെ ശബത്ത് ദിവസങ്ങളും വെള്ളിയാഴ്ച വൈകുന്നേരം അവരുടെ ഭവനത്തിൽ ഒന്നിച്ചുകൂടി അവരുടെ പിതാവിൻ്റെ സ്ഥാനത്തുള്ള വ്യക്തിയോ അല്ലെങ്കിൽ പിതാവോ അവിടെ അപ്പം നുറുക്കി തൻ്റെ കുടുംബത്തിലുള്ളവർക്ക് കൊടുക്കും. പെസഹ സമയത്തും ഇതുപോലെ തന്നെയാണ്. അവർ 3 അപ്പത്തിൻ്റെ ഒരു പാക്ക്, അതിൻ്റെ നടുക്ക് നിന്ന് ഒരു അപ്പം എടുത്ത് അത് നുറുക്കി അതിൻ്റെ ഒരു ഭാഗം വീണ്ടും നുറുക്കി തൻ്റെ മക്കൾക്ക് ഒക്കെ കൊടുക്കും. അവിടെ കുഞ്ഞാടിൻ്റെ ഒരു കാലും കയ്പ് ചീരയും ഒക്കെ വെക്കും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം അക്ഷരാർത്ഥത്തിൽ അവർ ചെയ്യുന്നെങ്കിൽ നമുക്ക് എന്താണ് നമ്മൾ നുറുക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, ഇതെല്ലാം യഹൂദനെ സംബന്ധിച്ച് ഇതെല്ലാം ബാഹ്യമായിട്ട് ചെയ്യുന്നതാണ്. ശരീരത്തിന് ലഭിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാഹ്യമായിട്ട് ഒന്നും പുതിയ നിയമത്തിലില്ല. നമ്മുടെ ആഹാരം എന്ന് പറയുന്നത് എന്താണെന്ന് ബൈബിൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നുറുക്കുന്ന അപ്പം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. യേശു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞു, നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവനിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് പ്രവർത്തിക്കാൻ പറഞ്ഞു. എന്താണ് എന്നേക്കും നിലനിൽക്കുന്ന ആഹാരം? ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, പക്ഷേ എന്നേക്കും നിലനിൽക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അപ്പോൾ നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. നമ്മൾ ഭക്ഷിക്കുന്ന ആഹാരം അത് മറപ്പുരയിൽ പോയി അത് വെളിയിൽ പോകുമെന്ന് യേശു പറഞ്ഞു. അപ്പോൾ എന്നും നിലനിൽക്കുന്ന ആഹാരം എന്ന് പറയുന്നത് ദൈവവചനമാണ്. ഇനി ദൈവവചനത്തെ ആഹാരമായിട്ട് പല ഭാഗത്തും നമ്മൾ കാണുന്നുണ്ട്. യേശുക്രിസ്തു പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പറയുമ്പോൾ അതിന് ഒരു എക്സ്റ്റെൻഡഡ് മീനിങ് ഉണ്ടെന്ന് നമുക്കറിയാം. അതായത് ആഹാരം മാത്രമല്ല, ദൈവവചനത്തെ കൂട്ടിക്കൂട്ടിയാണ് അത് പറയുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം പഴയ നിയമ വിശ്വാസികൾ അക്ഷരാർത്ഥത്തിൽ അവർ കൂടി വരുമ്പോൾ അവരുടെ പിതാവ് ഒരു ബ്രെഡ് എടുത്ത് അതിനെ കൃത്യമായിട്ട് മുറിച്ച് തൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ ഭവനത്തിലുള്ളവർക്ക് കൊടുക്കും. അപ്പോൾ പുതിയ നിയമത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ദൈവവചനത്തെ മുറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ അക്ഷരാർത്ഥത്തിലുള്ള ബ്രെഡല്ല കൊടുക്കുന്നത്. ഇത് റൈറ്റ്ലി ഡിവൈഡ് ചെയ്ത് നമ്മൾ ദൈവവചനത്തെ കൊടുക്കണം. എപ്രകാരം നമ്മളൊരു ബ്രെഡിനെ മുറിക്കുന്നു അതുപോലെ തന്നെ ആ വചനം നമ്മൾ മറ്റുള്ള ഇംഗ്ലീഷ് വേർഷനിൽ വായിച്ചു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ലൈനിൽ അത് കട്ട് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ യഹൂദന്മാർ ബ്രെഡെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ബ്രെഡല്ല, ഈ നമ്മുടെ പപ്പടം പോലിരിക്കുന്ന അത് കൃത്യമായിട്ട് നടുക്കൂടെ ഒടിയുന്ന രീതിയിൽ അതിനെ ഒടിച്ച് അത് നുറുക്കി കൊടുക്കും. യഹൂദൻ്റെ പെസഹ സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞു, അവർ 3 ബ്രെഡ് വെക്കും, അല്ലെങ്കിൽ ഈ പപ്പടം പോലത്തെ ബ്രെഡ് വെക്കും. അതിൻ്റെ നടുക്കുള്ള ബ്രെഡ് എടുത്ത് അതിൻ്റെ പകുതി ഒടിച്ച് മക്കൾക്ക് കൊടുക്കും. ബാക്കി അവർ മുതിർന്ന ഒരാൾ കൊണ്ട് അത് ഒളിപ്പിച്ച് വെക്കും. ഈ മക്കൾ ചെന്ന് തപ്പിയെടുക്കും. ഇതെല്ലാം യേശുക്രിസ്തുവിനെ നിഴലാണ്. അവരറിയാതെ ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, അവർ ചെയ്യുന്നതെല്ലാം ബാഹ്യമായിട്ടാണ്. നമ്മൾ എല്ലാം തന്നെ നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന അപ്പമാണ് നമ്മൾ മുറിക്കുന്നത്. അല്ലെങ്കിൽ സത്യവചനത്തെ നമ്മൾ മുറിക്കുക, rightly dividing the word of truth എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവർ ശരീരത്തിന് വേണ്ടുന്ന ആഹാരം അവർ ഭക്ഷിച്ചിരുന്നെങ്കിൽ നമ്മളെന്താണ് ഭക്ഷിക്കുന്നത്? അകത്തെ മനുഷ്യനെ ആണ് നമ്മൾ പോഷിപ്പിക്കേണ്ടത്. എഫേസ്യ ലേഖനത്തിലും റോമാ ലേഖനത്തിലുമൊക്കെ ഈ ആന്തരിക മനുഷ്യനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ആഹാരം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നില്ല. അപ്പം നമ്മളെ ദൈവത്തോട് അടുപ്പിക്കുന്ന ദൈവവചനമാകുന്ന ആഹാരമാണ് നമ്മളെ ദൈവത്തോട് അടുപ്പിക്കുന്നത്. യെശയ്യാപ്രവചനം 55-ാം അധ്യായത്തിൽ ഇത് നമ്മൾ കാണുന്നുണ്ട്. അല്ലയോ ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ വെള്ളത്തിന് വരുവിൻ. ഉത്സവത്തിൻ്റെ അവസാന നാളിൽ യേശു നിന്ന് പറഞ്ഞ അതേ വാക്കുകളാണ്. വന്ന് വാങ്ങി തിന്നുവിൻ, നിങ്ങൾ വന്ന് ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവിൻ. വീഞ്ഞും പാലും എന്ന് പറയുന്നത് ദൈവവചനത്തിന് പറയുന്നതാണ്. അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരാത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നത് എന്തിന്? എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിപ്പിൻ, പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചു കൊള്ളുവിൻ. അതായത് ദൈവവചനം കേൾക്കുമ്പോൾ അത് ആഹാരത്തിന് തുല്യമാണ് എന്ന് പറയുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷനിൽ നോക്കുകയാണെങ്കിൽ let your soul delight itself in abundance. അതായത് ഇത് ദൈവവചനത്തിനെക്കുറിച്ചാണെന്നും നമ്മുടെ ആന്തരിക മനുഷ്യനുള്ള ഭക്ഷണമാണ് എന്നുള്ളത് വ്യക്തമാണ്. യേശുക്രിസ്തു തന്നെയാണ് എൻ്റെ അടുക്കൽ വരുന്നവന് നിത്യജീവനുണ്ട് എന്നും അവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്നൊക്കെ പറയുമ്പോൾ ഈ വചനത്തോട് കണക്ട് ചെയ്താണ് അത് പറയുന്നത്. റോമാ ലേഖനത്തിൽ നമ്മൾ ഈ ഇൻവേർഡ് മാൻ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ മക്കൾ ശരീരത്തിൻ്റെ പുഷ്ടിക്ക് വേണ്ടുന്ന ആഹാരമാണ് കഴിച്ചിരുന്നെങ്കിൽ നമ്മുടെ ആന്തരിക മനുഷ്യന് വേണ്ടുന്ന ആഹാരമാണ് നമ്മൾ പുതിയ നിയമസഭ കഴിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തു പറഞ്ഞ ഈ ഉപമയിൽ കൂടെ യഹൂദന് മനസ്സിലാകാത്ത രീതിയിൽ ഇത് പറയുമ്പോൾ ഇത് നമുക്ക് വ്യക്തമാകുകയാണ് അത് പഠിക്കുമ്പോൾ. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു എന്ന് പറഞ്ഞു. അവർ അവനോട്, കർത്താവേ, ഈ അപ്പം എപ്പോഴും ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞു. യേശു അവരോട് പറഞ്ഞത്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല. അതായത് ഇത് അക്ഷരാർത്ഥത്തിലുള്ള അപ്പമല്ല, ദൈവവചനമാണ് എന്ന് അവിടെ നിന്ന് വളരെ വ്യക്തമാണ്. അതായത് വിശ്വസിക്കുന്നവന് ദാഹിക്കുകയോ വിശക്കുകയോ ചെയ്യുകയില്ല എന്ന് പറയുമ്പോൾ എന്താണ്? അക്ഷരാർത്ഥത്തിലുള്ള അപ്പമല്ല, അല്ലെങ്കിൽ നശിച്ചു പോകുന്ന അപ്പമല്ല, നിലനിൽക്കുന്ന അപ്പം, അല്ലെങ്കിൽ ദൈവവചനത്തിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതേ അധ്യായത്തിൽ മുന്നോട്ട് നമ്മൾ കാണുന്നു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. നമ്മൾ പലപ്പോഴും ഈ കാത്തലിക് കുർബാനയിലൊക്കെ എന്താ സംഭവിക്കുന്നത്? അതായത് ഈ അപ്പം നമ്മൾ ഭക്ഷിച്ചാൽ നമ്മൾ നിത്യജീവനുണ്ട് എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇത് ആത്മീയ അപ്പമാണ്, അല്ലാതെ ശരീരത്തിന് വേണ്ടുന്ന ആഹാരമല്ല. അതുകൊണ്ടാണ് വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അല്ലാതെ ഇത് ഭക്ഷിക്കുന്നവനല്ല. ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന തിന്നിട്ടും മരിച്ചുവല്ലോ. ഇതോ തിന്നുന്നവൻ മരിക്കാതിരിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്നിറങ്ങുന്ന അപ്പമാകുന്നു. അതായത് ദൈവവചനത്തെ പല ഭാഗത്തും അപ്പമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ദൈവവചനമാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്. ആന്തരിക മനുഷ്യനാണ് ഭക്ഷണം വേണ്ടത്. അപ്പോൾ യഹൂദന്മാർ കൂടി വരുമ്പോൾ അവർ അവരുടെ പിതൃസ്ഥാനത്തുള്ള വ്യക്തി അപ്പം നുറുക്കി അവരുടെ കുടുംബത്തിന് കൊടുക്കുമ്പോൾ അത് അവരുടെ ശരീരത്തിനെ പുഷ്ടിപ്പെടുത്തിയിരുന്നെങ്കിൽ നമ്മൾ വിശുദ്ധന്മാരുടെ കൂട്ടായ്മ അതിന് തന്നെ അപ്പം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവവചനമാകുന്ന അപ്പമാണ് അവിടെ നുറുക്കപ്പെടേണ്ടത്. നമുക്കറിയാം, യേശുക്രിസ്തുവിനെ പറയുന്ന വേറൊരു വാക്കാണ് ദൈവവചനം എന്നുള്ളത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് പറയുന്നത്. അപ്പം ദൈവത്തിന് പറയുന്ന വേറൊരു പേരാണ് ദൈവവചനം. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മളിത് കാണുന്നുണ്ട്, അവന് ദൈവവചനം എന്ന് പേർ പറയുന്നു. അതായത് യേശുവിൻ്റെ വേറൊരു പേരാണ് ദൈവവചനം എന്നുള്ളത്. യോഹന്നാൻ്റെ ലേഖനത്തിൽ കാണുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറയുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ തന്നെ പേരാണ് വചനം എന്നുള്ളത്. ഓക്കെ, നമ്മൾ മത്തായി സുവിശേഷത്തിൽ കാണുന്നുണ്ട്, യജമാനൻ തൻ്റെ വീട്ടുകാർക്ക് തൽസമയത്ത് ഭക്ഷണം കൊടുക്കേണ്ടതിന് അവരുടെ മേൽ ആക്കി വച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന ഭക്ഷണം എന്താണ്? ശരീരത്തിന് വേണ്ടുന്ന ഭക്ഷണമാണോ അതോ ദൈവവചനമാകുന്ന ഭക്ഷണമാണോ ഇവിടെ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദൈവവചനം വിളമ്പിക്കൊടുത്താൽ നമ്മുടെ ആന്തരിക മനുഷ്യന് പുഷ്ടി പ്രാപിക്കും. ദൈവവചനത്തെയാണ് നമ്മൾ പുതിയ നിയമവിശ്വാസികൾ നുറുക്കേണ്ടത്. പഴയ നിയമത്തിൽ കാണുന്നത് എല്ലാം തന്നെ അതിൻ്റെ നിഴലുകളാണ്. നമുക്കറിയാം, പാസ് ഓവർ അല്ലെങ്കിൽ പെസഹ അവരാചരിക്കുമ്പോൾ അവർ അപ്പം കൊണ്ട് അവിടെ ഒരു കുഞ്ഞാടിനെ അവർ നുറുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ നിഴല് മാറി വാസ്തവമായിട്ട് ഉള്ള കുഞ്ഞാട്. യോഹന്നാൻ പറഞ്ഞു, ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഈ കുഞ്ഞാടിൻ്റെ നിഴലായിട്ട് അവർ ഒരു ആടിനെ അവർ അറുത്ത് അല്ലെങ്കിൽ അപ്പവും അവർ ഭക്ഷിച്ചിരുന്നെങ്കിൽ വാസ്തവമായിട്ടുള്ളത് വന്നു. യേശു എന്താ പറഞ്ഞ? ഇനി മുതൽ നിങ്ങൾ ഈ അപ്പം എടുത്ത് നുറുക്കുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് നുറുക്കാൻ പറഞ്ഞു. അതായത് പഴയ നിയമവിശ്വാസികൾ ഇത് ചെയ്തു പോന്നു, പക്ഷേ അതിൻ്റെ വാസ്തവമായിട്ടുള്ളത് എന്താണ് എന്ന് യേശു അവിടെ പഠിപ്പിച്ചു കൊടുത്തു. അതായത് ഞാനാണ് വാസ്തവമായിട്ടുള്ള കുഞ്ഞാട്, അല്ലെങ്കിൽ ഞാനാണ് വാസ്തവമായിട്ടുള്ള അപ്പം, അല്ലെങ്കിൽ ഞാനാണ് വാസ്തവമായിട്ടുള്ള പാനപാത്രം എന്നുള്ളത് യേശു അവിടെ പറഞ്ഞു. അപ്പം നമ്മളിതുവരെ കണ്ടു, യേശു എന്ന് പറയുന്നത് ദൈവവചനമാണ്. യേശുവിനെ 12 ശിഷ്യന്മാർ അത് യേശുവിൻ്റെ ശരീരത്തെ നുറുക്കി ആ കുഞ്ഞാടിൻ്റെ രക്തത്താൽ അവരുടെ പാപമോചനം ലഭിച്ചതിൻ്റെ പാരലായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും യേശുവിൻ്റെ ശരീരമല്ല നുറുക്കുന്നത്, അതിനു പകരം ദൈവവചനമാകുന്ന യേശുവിനെയാണ് നമ്മൾ നുറുക്കുന്നത്. ഇത് പല ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് യേശുവിൻ്റെ പര്യായപദമാണ് ദൈവവചനം എന്ന് പറയുന്നത്. അവന് ദൈവവചനം എന്ന് പറയുന്നു. വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പോൾ ഓരോ പ്രാവശ്യം കുർബാനയിൽ യേശുവിനെ ക്രൂശിക്കേണ്ട അല്ലെങ്കിൽ യേശുവിനെ ബലി കൊടുക്കേണ്ട കാര്യമില്ല. പകരം അതിന് പാരലലായിട്ട് ദൈവവചനത്തെയാണ് നമ്മൾ നുറുക്കേണ്ടത്. ഇനി ഇത് വേറെ ആംഗിളിൽ നിന്ന് പറഞ്ഞുതരാം. ഞാൻ ആദ്യം പറഞ്ഞു ദൈവവചനത്തിന് ഭക്ഷണമെന്ന് പറയുന്നു. ഞാനിത് ടൈത്തിൻ്റെ ക്ലാസ്സിൽ ഞാനിത് പഠിപ്പിച്ചതാണ്. പഴയ നിയമത്തിൽ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് ഇസ്രായേൽ മക്കൾ ദശാംശം ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചിട്ടുണ്ട് മാലാഖി പ്രവചനം. അപ്പം അവിടെ അക്ഷരാർത്ഥത്തിൽ ദേവാലയത്തിൽ ആഹാരമുണ്ട്. അവിടെ പല വിധത്തിലുള്ള യാഗങ്ങളുണ്ട്. ഈ യാഗം ലേവ്യ പുരോഹിതന്മാരും അവിടെ വരുന്ന ഭക്തജനങ്ങളും അവർ ഭക്ഷിക്കുമായിരുന്നു എന്ന് നമുക്കറിയാം. കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നു, ജഡപ്രകാരമുള്ള ഇസ്രായേലിനെ നോക്കുവിൻ, യാഗങ്ങൾ ഭുജിക്കുന്നവർ യാഗപീഠത്തിൻ്റെ കൂട്ടാളികളാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇവർ യാഗം കഴിക്കുമ്പോൾ ആ യാഗത്തിൻ്റെ വസ്തു ഇവർക്ക് തിരിച്ച് അവർക്ക് ലഭിക്കും, അല്ലേ? അപ്പോൾ ആലയത്തിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങളുടെ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ദശാംശം എന്ന് പറയുമ്പോൾ അവരുടെ ധാന്യമാകാം, കാള, പശു, അങ്ങനെയുള്ളതിലെല്ലാവരും ദശാംശം കൊടുക്കുന്നതെന്ന് നമുക്കറിയാം. ഇനി ഇതിൻ്റെ പാരലല് പുതിയ നിയമത്തിൽ എന്താണ്? പുതിയ നിയമത്തിൽ ഇതിൻ്റെ പാരലൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നത് ദേവാലയ കർമ്മങ്ങൾ നടത്തുന്നവർ ദേവാലയം കൊണ്ട് ഉപജീവിക്കുന്നുവെന്നും യാഗപീഠത്തിങ്കൽ ശുശ്രൂഷ ചെയ്യുന്നവർ യാഗപീഠത്തിലെ വഴിപാടുകളിൽ ഓഹരിക്കാരാകുന്നുവെന്നും നിങ്ങൾ അറിയുന്നല്ലോ. അതുപോലെ കർത്താവും സുവിശേഷം അറിയിക്കുന്നവർ സുവിശേഷത്താൽ ഉപജീവിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു. അതായത് ലേവ്യർക്ക് പ്രത്യേക സ്ഥലം കൊടുത്തില്ല എന്ന് നമുക്കറിയാം. 10-11 ഗോത്രങ്ങളിലെ ആൾക്കാർ കൃഷി ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ആ വിളവിൻ്റെ 10-ലൊരംശം കൊടുത്താണ് ഈ ദേവാലയത്തിലെ ശുശ്രൂഷകൾ നടക്കുന്നത്. അപ്പോൾ ഈ ദേവാലയത്തിലെ ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്ന ലേവ്യർ ദശാംശത്തിൽ നിന്ന് അവർ അവരുടെ ഭക്ഷണം കണ്ടെത്തുന്നത് പോലെ സുവിശേഷം അറിയിക്കുന്നവർ സുവിശേഷത്താൽ ഉപജീവിക്കണമെന്നാണ് കൽപ്പന. ഓക്കെ, അപ്പോൾ പഴയ നിയമത്തിൽ ആലയത്തിൽ ആഹാരം ഉണ്ടാകേണ്ടതിനാണ് ഈ ദശാംശം കൊടുത്തിരുന്നത്. ഓക്കെ, ഇനി പുതിയ നിയമത്തിൽ ആലയം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആ ആന്തരിക മനുഷ്യന് വേണ്ടുന്ന ഭക്ഷണം അത് ദൈവവചനമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ അക്ഷരാർത്ഥത്തിലുള്ള ഭക്ഷണമല്ല. അപ്പോൾ ഞാനിത് ആ ടൈത്തിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അതായത് വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണമെന്ന് പറയുന്നത് ഇതിൻ്റെ പാരലലാണ്. കൃഷി ചെയ്യുമ്പോൾ അവർക്ക് ലഭിച്ചിരുന്ന ആ 10% കായകനികളുടെ ഒക്കെ അവർ ദശാംശം കൊടുത്തിരുന്നത് പോലെ പുതിയ നിയമത്തിൽ നിങ്ങളുടെ ആന്തരിക മനുഷ്യന് ഭക്ഷണം നൽകുന്ന അല്ലെങ്കിൽ ദൈവവചനം നുറുക്കി നൽകുന്ന ആ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പള്ളിയിലച്ഛന് നിങ്ങൾ ടൈത്ത് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഹരി കൊടുക്കുമ്പോൾ, ടൈത്തല്ല ഓഹരിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തമ്മിൽ പാരലലാണ്. പഴയ നിയമത്തിൽ അവർ ശരീരത്തിന് വേണ്ടുന്ന ഭക്ഷണം അവർ കഴിച്ചു. നമുക്ക് പുതിയ നിയമത്തിൽ ആന്തരിക മനുഷ്യന് വേണ്ടുന്ന ഭക്ഷണം ദൈവവചനമാണ്. ഇൻവേർഡ് മാൻ എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇത് തന്നെയാണ് ഞാൻ യെശയ്യാപ്രവചനത്തിൽ കണ്ട്, എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിപ്പീൻ, പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചു കൊള്ളുവിൻ. അതായത് നമ്മുടെ ആത്മീക മനുഷ്യന് വേണ്ടുന്ന ആഹാരമാണ് പുതിയ നിയമത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലെടുത്തു, ഭക്ഷണപാനങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ, വാവ്, ശബത്ത് എന്നീ കാര്യങ്ങൾ ആരും നിങ്ങളെ വിധിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഈ രീതിയിലുള്ള ഭക്ഷണം കൂടെ കൂടിയാണ്. നമുക്ക് ബ്രെഡ് ബ്രേക്കിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പുതിയ നിയമത്തിൽ അതിന് യാതൊരു സാധുതയുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുക. അതേസമയം പഴയ നിയമത്തിൽ ഈ ഫെസ്റ്റിവലെല്ലാം ആചരിക്കണം. ഈ ഫെസ്റ്റിവലുകളെല്ലാം തന്നെ പുതിയ നിയമത്തിൽ ദൈവവചനത്തെ നുറുക്കുന്നതിൻ്റെ നിഴലുകളാണ്. ആഹാരം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നില്ല, പകരം ദൈവവചനമാകുന്ന ആഹാരം നമ്മുടെ ആന്തരിക മനുഷ്യന് ജീവൻ നൽകുന്നു. അതാണ് പുതിയ നിയമത്തിൻ്റെ തത്വം. ഇനി ഇതിൻ്റെ ഫ്രീക്വൻസി എന്താണ് എന്ന് നോക്കാം. അതായത് പഴയ നിയമത്തിൽ ഇവർ ഒരിക്കൽ മാത്രമാണ്, ആണ്ടിൽ ഒരിക്കൽ മാത്രമാണ് ഈ പെസഹ ആചരിച്ചിരുന്നത്. ഇസ്രായേലിലുള്ള ഒരു വ്യക്തി വർഷത്തിൽ 3 പ്രാവശ്യമാണ് ദൈവസന്നിധിയിൽ വരേണ്ടത്, അല്ലെങ്കിൽ ആലയത്തിൽ വരുന്നത്. ആവർത്തന പുസ്തകത്തിൽ നമ്മളത് കാണുന്നുണ്ട്. നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത്, അതായത് യെരൂശലേമിൽ, നിന്റെ ആണുങ്ങളൊക്കെയും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളിലും വാരോത്സവത്തിൻ്റെ കൂടാരപ്പെരുന്നാളിലും ഇങ്ങനെ സംവത്സരത്തിൽ 3 പ്രാവശ്യം അവൻ്റെ സന്നിധിയിൽ വരണം. എന്നാൽ യഹോവയുടെ സന്നിധിയിൽ വെറും കൈയായി വരരുത് എന്ന് പറയുന്നു. അപ്പോൾ പഴയ നിയമത്തിൽ എല്ലാ ദിവസവും അവിടെ ദൈവസന്നിധിയിൽ, എന്നും അവിടെ ദൈവസന്നിധിയിൽ പോകാൻ സാധിക്കത്തില്ല. അപ്പോൾ അതിലൊരു സംഭവമാണ് ഈ പെസഹായുടെ ഫെസ്റ്റിവൽ. ഇവിടെ അൺലെവൻഡ് ബ്രെഡ് എന്ന് പറയുന്നത്, അതായത് പെസഹായോടുകൂടെയാണ് അത് തുടങ്ങുന്നത്. അൺലെവൻഡ് ബ്രെഡിൻ്റെ ആ ഉത്സവത്തിൽ അവർ യെരൂശലേമിൽ വരും. യേശു ആ ഒരു ഫെസ്റ്റിവലാണ് അവിടെ ആചരിക്കുന്നത്. അവൻ അവരോട് ഈ കഷ്ടം അനുഭവിക്കും മുൻപേ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോട് ആഗ്രഹിച്ചു, അത് ദൈവരാജ്യത്തിൽ നിവൃത്തിയാകുവോളം ഞാൻ ഇനി അത് കഴിക്കുകയില്ല. ഇത് ഫ്യൂച്ചറിൽ ദൈവം മടങ്ങി വരുമ്പോൾ ഇവരോടുകൂടെ പെസഹ ആചരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മുടെ ഫ്രീക്വൻസി എന്താണ്? പൗലോസ് പറയുന്നത്, നിങ്ങൾ കൂടി വരുന്നത് കർത്താവിൻ്റെ അത്താഴം കഴിക്കാൻ വേണ്ടിയല്ല. When you come together in one place it is not to eat Lord's supper. ഇവിടെ പഴയ നിയമവിശ്വാസികൾ കൂടി വരുന്നത് പോലെ നമ്മളും കൂടി വരുന്നത് ഒരു നിഴലാണ്. പഴയ നിയമവിശ്വാസികൾ വർഷത്തിൽ 3 പ്രാവശ്യം കൂടി വന്നിരുന്നു. അപ്പോൾ പെസഹായുടെ സമയത്ത് അവർ ഭക്ഷണം കഴിക്കുന്നു. ഇനി നമുക്കെന്താണ്? പഴയ നിയമവിശ്വാസികൾ കൂടി വന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ അവർ കൂടി വന്നപ്പോഴാണ് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചതെന്ന് നമുക്കറിയാം. അത് ആകാശത്തിന് കീഴിലുള്ള സകല ജാതികളിൽ നിന്നും യെരൂശലേമിൽ കൂടി വന്നിരുന്നെന്ന് പറയുന്നു. അവരുടെ ന്യായവിധിയും ഇതുപോലാണ്. നിങ്ങൾ നിങ്ങളുടെ പട്ടണങ്ങളിൽ ഒന്നിച്ചു കൂടും. അതായത് ഉത്സവ സമയത്താണ് ഈ ന്യായവിധി നടക്കുന്നത്. അപ്പോൾ ഉത്സവത്തിനായിട്ട് ഇവർ യെരൂശലേമിൽ കൂടി വരുമ്പോൾ അത് വർഷത്തിൽ 3 പ്രാവശ്യം കൂടി വരും.
അതുപോലെ ഈ അതിപരിശുദ്ധ സ്ഥലത്ത് ആണ്ടിൽ ഒരിക്കൽ മാത്രമാണ് മഹാപുരോഹിതൻ ചെല്ലുന്നത്. അവിടെ എന്നും എന്നും കടന്നു ചെല്ലാൻ സാധിക്കുകയില്ല. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം തൽസമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. നമുക്ക് എപ്പോൾ വേണേലും ചെല്ലാൻ, എപ്പോൾ വേണേലും വചനമാകുന്ന ആഹാരം നമുക്ക് മുറിക്കാൻ സാധിക്കും. അവങ്കലുള്ള വിശ്വാസത്താൽ നമുക്ക് ധൈര്യവും പ്രവേശനവും ഉണ്ട്. വേറെടുത്ത് പറയുന്നത്, എന്നാൽ അവയുടെ മോചനമുള്ളിടത്ത് ഇനിമേൽ പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ആവശ്യമില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹം എന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദേവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ തിരശീല മാറ്റി വർഷത്തിലൊരിക്കൽ അകത്ത് കയറിയിരുന്ന മഹാപുരോഹിതൻ്റെ ആ ശുശ്രൂഷ മാറ്റിവെച്ച് യേശുക്രിസ്തു തൻ്റെ ശരീരമാകുന്ന തിരശീല കീറിയത് കൊണ്ട് എപ്പോൾ വേണേലും നമുക്ക് ദൈവസന്നിധിയിൽ ചെല്ലുകയും ഈ ദൈവവചനമാകുന്ന അപ്പം നുറുക്കുകയും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പുതിയ നിയമസഭയെ സംബന്ധിച്ച് ബാഹ്യമായിട്ട് ഒന്നും ചെയ്യാനുള്ള ആവശ്യമില്ല. യേശുക്രിസ്തുവിൻ്റെ ശരീരം നുറുക്കിയതുപോലെ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പാപത്തിന് വേണ്ടി നുറുങ്ങപ്പെട്ടതുപോലെ അതിൻ്റെ പര്യായ പദമെന്നോ പാരലലെന്നോ പറയാവുന്ന ദൈവവചനം, യേശുക്രിസ്തുവും ദൈവവചനവും ഒന്ന് തന്നെയാണ് എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ദൈവവചനം എല്ലാ സമയത്തും നമ്മൾ നുറുക്കാൻ നമുക്ക് അധികാരമുണ്ട്. ഇനി എങ്ങനെയാണ് ഈ ദൈവവചനം നുറുക്കുന്നത്? ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ വചനം നുറുക്കി നൽകുകയാണ്. നിങ്ങൾ ഒരു കുഞ്ഞിനെ സൺഡേ സ്കൂൾ പഠിക്കുമ്പോഴും ഇതേ കാര്യമാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചർച്ചിൽ നിന്ന് മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ദൈവവചനം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്. പഴയ നിയമത്തിൽ വർഷത്തിൽ ഒരിക്കൽ ചെയ്യുന്ന കാര്യം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഇന്നത്തെ ആരാധനകളിൽ ദൈവവചനം നുറുക്കപ്പെടുന്നതിന് പകരം നമ്മൾ പല രീതിയിലുള്ള നമ്മുടെ പഴയകാല പാരമ്പര്യങ്ങളും അല്ലെങ്കിൽ ആരാധനയുമാണ് നുറുക്കപ്പെടുന്നതെന്ന് നമുക്കറിയാം. പഴയ നിയമത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചിരുന്നത്. അതായത് ദൈവവചനം നുറുക്കുന്നതിന് പകരം അവർ എല്ലാ ദിവസവും ഈ കാളയെ അർപ്പിക്കും. യെശയ്യാ പ്രവചനത്തിൽ ദൈവം തൻ്റെ ആ ഹൃദയം തുറന്ന് ഇതിനെതിരെ പറയുന്ന വചനം വായിക്കാം. സോദോം അധിപതികളെ, യെരൂശലേം ആൾക്കാരെ വിളിക്കുന്ന പേരാണ്, യഹോവയുടെ വചനം കേൾപ്പീൻ, ഗോമോറ ജനമേ നമ്മുടെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം ശ്രദ്ധിച്ചുകൊള്ളുവിൻ. ഇവർ ദൈവവചനം കേൾക്കുകയോ അതിനെ അനുസരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതിന് പകരം ഇവർ യഹോവയുടെ മന്ദിരം നമ്മുടെ ഇടയിലുണ്ട്, ഇനിയൊന്നും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് എന്നും ഈ ബലി ഇവർ അർപ്പിക്കുന്നുണ്ട്. മുന്നോട്ട് വായിക്കാം. നിങ്ങളുടെ ഹനനയാഗങ്ങളുടെ ബാഹുല്യം എനിക്കെന്തിന് എന്ന് യഹോവ അരുളി ചെയ്യുന്നു. മുട്ടാടുകളുടെ കൊണ്ട് ഹോമയാഗവും തടിച്ച മൃഗങ്ങളുടെ മേധസ്സും കൊണ്ട് എനിക്ക് മതി വന്നിരിക്കുന്നു. കാളകളുടെയോ കുഞ്ഞാടുകളുടെയോ കോലാട്ടുകുറ്റന്മാരുടെയോ രക്തം എനിക്ക് ഇഷ്ടമില്ല. ഇന്ന് നമ്മൾ എല്ലാ ദിവസവും കുർബാന അല്ലെങ്കിൽ എല്ലാ ദിവസവും സഭായോഗമുണ്ട്. പക്ഷേ അവിടെ ദൈവവചനം നുറുക്കപ്പെടുന്നില്ല എന്നുള്ളത് പഴയ നിയമത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. അതായത് ഇവർ എല്ലാ ദിവസവും അവിടെ യാഗപീഠത്തിൽ ബലി നടക്കുന്നുണ്ട്, പക്ഷേ ന്യായപ്രമാണം ശ്രദ്ധിക്കുന്നില്ല. യഹോവയുടെ വചനം കേൾക്കാതെ ബലി അവർ അർപ്പിക്കുന്നുണ്ട്.
സദൃശവാക്യങ്ങളിൽ പറയുന്ന ന്യായപ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ അവൻ്റെ പ്രാർത്ഥന തന്നെയും വെറുപ്പാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ദൈവവചനം കേൾക്കാതെ ഈ കുർബാന എല്ലാ ദിവസവും അർപ്പിക്കുന്നതാണ് പുതിയ നിയമവിശ്വാസികൾ ചെയ്യുന്നത്. പഴയ നിയമത്തിൽ ഇത് തന്നെ, എന്നും കാളയും പശുവിനെയും അവർ ബലി കൊടുക്കും. പക്ഷേ യഹോവയുടെ ന്യായപ്രമാണത്തിന് അവർ ചെവി കൊടുക്കുന്നില്ല. സ്വല്പം കൂടി മുന്നോട്ട് വായിക്കാം. നിങ്ങൾ എൻ്റെ സന്നിധിയിൽ വരുമ്പോൾ എൻ്റെ പ്രാകാരങ്ങളെ ചവിട്ടുവാൻ ഇത് നിങ്ങളോട് ചോദിച്ചതാർ? ഇനി നിങ്ങൾ വ്യർത്ഥമായുള്ള കാഴ്ച കൊണ്ടുവരരുത്. മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിന് ഈ കാഴ്ച കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ ഈ കാളകൾ ദൈവം പ്രസാദിക്കുമോ? ഇതെല്ലാം ഒരു നിഴലാണ്. അതിന് ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തെ അറിയാൻ അല്ലെങ്കിൽ ദൈവവചനം കേൾക്കാനാണ് ദൈവം പഴയ നിയമത്തിൽ ഇവരോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇവർ ഈ ആചാരങ്ങൾ ഇത് തുടർച്ചയായിട്ട് ഇവർ ചെയ്യുകയാണ്. ധൂപം എനിക്ക് വെറുപ്പാകുന്നു, അമാവാസിയും ശബത്തും സഭായോഗം കൂടുന്നതും നീതികേടും ഉത്സവയോഗം എനിക്ക് സഹിച്ചുകൂടാ എന്ന് പറയുന്നു. നമ്മൾ എന്നും സഭായോഗവും കുർബാനയും നടത്തുന്നു. പക്ഷേ അത് ദൈവവചനമില്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദൈവം പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ലെങ്കിൽ യാതൊരു പ്രയോജനമില്ല. നിങ്ങളുടെ അമാവാസികളെയും ഉത്സവങ്ങളെയും ഞാൻ വെറുക്കുന്നു, അവ എനിക്ക് അസഹ്യം, ഞാൻ അവ സഹിച്ച് മുഷിഞ്ഞിരിക്കുന്നു. നിങ്ങൾ കൈമലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മാലാഖി പ്രവചനത്തിൽ ദൈവം ഇതുകൊണ്ട് മടുക്കുമ്പോൾ ആരെങ്കിലും വന്ന് ഈ മന്ദിരം ഒന്ന് അടച്ചു കളഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുന്നുണ്ട്. വായിക്കാം. ആകയാൽ ദൈവം നമ്മോട് കൃപ കാണിപ്പാൻ തക്കവണ്ണം അവനെ പ്രസാദിപ്പിച്ചു കൊള്ളുവിൻ. നിങ്ങൾ ഇതൊക്കെയും ചെയ്തിരിക്കുന്നു, അവന് നിങ്ങളോട് കൃപ തോന്നുമോ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ യാഗപീഠത്തിന്മേൽ വെറുതെ തീ കത്തിക്കാതിരിക്കേണ്ടതിന് നിങ്ങളിൽ ആരെങ്കിലും വാതിൽ അടച്ചു കളഞ്ഞാൽ കൊള്ളാമായിരുന്നു. എനിക്ക് നിങ്ങളിൽ പ്രസാദമില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വഴിപാട് കൈക്കൊള്ളുകയുമില്ല. അപ്പോൾ പഴയ നിയമത്തിൽ ഇത് തന്നെയാണ്. എന്നും പാട്ടുകുർബാനയുണ്ട്, പക്ഷേ ദൈവത്തെ അറിയുന്നില്ല. എന്നും യാഗമുണ്ട്, പക്ഷെ അവർക്ക് ന്യായപ്രമാണം എന്താണെന്നോ ദൈവം ആരാണെന്നോ തിരിച്ചറിവില്ല. നമ്മൾ പലപ്പോഴും ഇതല്ലേ, കത്തോലിക്കരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, എവിടെയെങ്കിലും ഒരിടത്തൊരു കുർബാന നടക്കുന്നത് കൊണ്ടാണ് ലോകം ഇങ്ങനെ നിലനിൽക്കുന്നതെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇങ്ങനെ കുർബാന എല്ലായിടത്തും നടത്തിയത് കൊണ്ടൊന്നും ദൈവം ധൃതംഗ പുളകതനാകത്തില്ല. അത് തെറ്റിദ്ധാരണയാണ്. ദൈവത്തെ അറിയാതെ അല്ലെങ്കിൽ വാസ്തവമായിട്ടുള്ള അപ്പം നുറുക്കാതെ, ദൈവവചനമാകുന്ന യേശുവിനെ നുറുക്കാതെ ഈ പാട്ടുകുർബാന നടത്തിയാൽ പഴയ നിയമത്തിലെ ഈ കാളെ അർപ്പിക്കുന്നതിന് തുല്യമാണ്. ഇതെല്ലാം നിഴലാണ്. പഴയ നിയമത്തിൽ സംഭവിച്ചതൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടി ദൈവം എഴുതി വച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് തന്നെയാണ് ജനം ആവർത്തിക്കുന്നത്. ഈ പ്രൊട്ടസ്റ്റൻ്റ് ചർച്ചുകാരും ആദ്യകാലങ്ങളിൽ ഈ ബൈബിൾ സ്റ്റഡിക്ക് വളരെ പ്രാധാന്യമായിരുന്നു. അതങ്ങോട്ട് കുറച്ച് അവർക്കും കുറച്ച് പ്രസ്ഥാനങ്ങളും കാര്യമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ബൈബിൾ സ്റ്റഡി മാറിയിട്ട് പതുക്കെ ആത്മാവിൽ ആരാധനയായി. ആദ്യകാലത്ത് ഈ കത്തോലിക്കരോട് നിങ്ങളുടെ ഈ ആറിയ കഞ്ഞി വേണ്ട, പഴങ്കഞ്ഞിയാണ് എന്ന് നിങ്ങൾ വിളമ്പുന്നത് എന്ന് പറഞ്ഞിറങ്ങി തിരിച്ച് അവരും ഇപ്പോഴ് ഈ പഴങ്കഞ്ഞിയിലോട്ട് പതുക്കെ അവരും കയറിയിരിക്കുക. ആത്മാവിൽ ആരാധന എന്നും പറഞ്ഞുകൊണ്ട് വേറെ ഏതോ ലോകത്തിലായിട്ടങ്ങ് ആരാധിക്കുക. ദൈവവചനത്തിൻ്റെ ആ പ്രയോറിറ്റി അല്ലെങ്കിൽ ബൈബിൾ സ്റ്റഡി ഇല്ലാതെ വരികയാണ്.
അത് പിന്നെ ആത്മാവിൽ ആരാധനയായി, അന്യഭാഷയായി, കമ്മിറ്റി മീറ്റിംഗായി, PYP ആയി, ഇതെല്ലാം എന്തിലേക്കാണ് നയിക്കുന്നത്? അതായത് വാസ്തവമായ അപ്പം നുറുക്കാനില്ലാത്തപ്പോൾ, അല്ലെങ്കിൽ ദൈവവചനമാകുന്ന അപ്പം നുറുക്കാനില്ലാത്തപ്പോൾ, അല്ലെങ്കിൽ ആന്തരിക മനുഷ്യന് കൊടുക്കാനുള്ള ഭക്ഷണമില്ലാതാകുമ്പോഴാണ് പിന്നെ ഈ ബാഹ്യമായിട്ടുള്ള പരിപാടികൾ. ഇനി ഇത് വേറൊരു ആംഗിളിൽ നിന്നും കൂടെ പറഞ്ഞ് ക്ലാസ് അവസാനിപ്പിക്കാം. ഞാൻ ഈ വിഷയം എന്താണ് ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതും അല്ലെങ്കിൽ ദൈവാത്മാവ് ആരാധനയിലുണ്ട് എന്നെങ്ങനെ ഉറപ്പിക്കാമെന്ന ആ ക്ലാസ്സിൽ ഞാൻ ഇത് പറയുന്നുണ്ട്. അതായത് ദൈവത്തിൻ്റെ ആത്മാവുണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താണ്? യേശുക്രിസ്തു പറഞ്ഞ വാക്കുകളാണ് യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അതായത് ദൈവാത്മാവ്. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത് കൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. അതായത് പരിശുദ്ധാത്മാവുണ്ടതിൻ്റെ തെളിവെന്നാണ്? യേശുവിനെ മഹത്വപ്പെടുത്തും. യേശുവിനെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിൻ്റെ വേറൊരു പേരാണ് ദൈവവചനം, അല്ലേ? അപ്പോൾ ദൈവവചനമുണ്ട് എന്നുള്ളത് തന്നെയാണ് ആരാധനയിൽ പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവ്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ആ സംഭവമായിട്ടൊന്ന് കൂട്ടി കണക്ട് ചെയ്ത്, അതായത് നമ്മുടെ കൂടിവരവ്, നമ്മുടെ കപ്പ് എന്ന് പറയുന്നത് വിശുദ്ധന്മാരുടെ കൂടിവരവാണ്. അവിടെ നുറുക്കപ്പെടുന്നത് ദൈവവചനമാണെങ്കിൽ അതാണ് ശരിയായിട്ടുള്ള കർത്തൃമേശ. അപ്പോൾ ഇതെല്ലാം എങ്ങനെ ഇതിലേ കണക്ട് ചെയ്ത് കഴിഞ്ഞാലും പുതിയ നിയമസഭയ്ക്ക് യാതൊരു വിധത്തിലുള്ള ബാഹ്യമായ ഭക്ഷണമോ സർക്കാരിയോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു പരിപാടികളുമില്ല. ബ്രെഡ്, വൈൻ ഇങ്ങനെയുള്ള ബാഹ്യമായിട്ടുള്ള യാതൊരു പരിപാടിയില്ല. അപ്പോൾ തന്നെ ദൈവവചനമാകുന്ന അപ്പം നമ്മൾ നുറുക്കി നമ്മുടെ ആന്തരിക മനുഷ്യനുള്ള ഭക്ഷണം കൊടുക്കുമ്പോഴാണ് നമുക്ക് ജീവൻ വരുന്നത്. നമ്മൾ കത്തോലിക്ക സഭയിലൊക്കെ അവരെപ്പോഴും പറയുന്നതാണ്, അതായത് ഈ കുർബാനയുടെ ഫ്രീക്വൻസി, നിങ്ങൾ എത്ര പ്രാവശ്യം ഈ കുർബാന കൈക്കൊള്ളുന്നോ അത്രയും നിങ്ങൾക്ക് നിത്യജീവൻ നൽകും. പ്രൊട്ടസ്റ്റൻ്റ് ചർച്ചുകളിൽ ഇതൊക്കെയാണ് ബേസിക്കലി നടക്കുന്നത്. അവരും സഭായോഗം ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഞായറാഴ്ച ചെയ്യും, ഇട മീറ്റിങ്ങുകളൊക്കെ അവർ ചെയ്യും. പക്ഷേ അവിടെയും ഈ വാസ്തവമായിട്ടുള്ള അപ്പം ഇപ്പം നുറുക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടി ബഹളമൊക്കെ കൂട്ടി ആൾക്കാരെ കൂട്ടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്താണ് നാം അനുഷ്ഠിക്കേണ്ട കർത്തൃമേശ എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് നമ്മൾ കാണുന്നുണ്ട്, ദിനം പ്രതി അവരപ്പം നുറുക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തു എന്ന് നമ്മൾ കാണുന്നുണ്ട്. പൗലോസ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസത്തിൽ ഞങ്ങൾ അപ്പം നുറുക്കുവാൻ കൂടി വന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് എന്നുള്ളത് ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിലിടാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങൾക്കും അഭിപ്രായങ്ങൾക്കുമായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.